ഇന്ന് ജനുവരി 16-ാം തീയതിയാണ്. അപ്പൊ 7340 രൂപ അല്ലെ? 7340 രൂപയാണ് ഇന്നത്തെ ഒരു ഗ്രാം സ്വർണം വരുന്നത്. അതുകൊണ്ട് ഓരോ ദിവസവും സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്ന wedding സെറ്റാണ് ഞാനിപ്പോ കാണിക്കുന്നത് കേട്ടോ. 7.5 പവന്റെ സെറ്റാണ്. ഞാനിപ്പോ നിൽക്കുന്നത് വൈക്കം ഷോറൂമിലാണ്. അതായത് വൈക്കം ഷോറൂമിൽ ഞാൻ ഇന്നലെ ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച വരെ നമുക്കൊരു ഓഫറുണ്ട്. മറ്റൊന്നുമല്ല, നമുക്ക് 2.5% പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഈ ഐറ്റം എന്നല്ല ഏതൊരു ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2.5%, അതായത് 2.5 മാത്രമേ പണിക്കൂലി വരുന്നുള്ളൂ. ശനിയാഴ്ച വരെ ഈ ഓഫറുണ്ട്. അപ്പോൾ എത്രയും വേഗം, അതല്ല നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഈ വില ഇങ്ങനെ കൂടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ 7.5 പവന്റെ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും ഒരെണ്ണം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിതിപ്പോ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാനിങ്ങനെ എടുത്തതേ ഉള്ളൂ. ഇതൊരു 7.5 പവന്റെ സെറ്റാണ്. ഏറ്റവും താഴെ വരുന്ന 3 പവന്റെ ഒരു ലെയർ മാല, അത് കഴിഞ്ഞിട്ട് അതിന്റെ ഷോ മാല വരുന്നത് ഒരു 10 ഗ്രാം, വീണ്ടും 10 ഗ്രാം, അതുപോലെ 1 പവന്റെ ഒരു അത്യാവശ്യം നല്ല നമുക്ക് ഒരു വെഡിങ്ങിന് വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു necklace, പിന്നെ ഏറ്റവും മുകളിൽ കാണുന്നത് 1 പവന്റെ, അങ്ങനെ എല്ലാം കൂടി വരുന്ന 7.5 പവന്റെ സെറ്റാണ്. അപ്പൊ വേഗം തന്നെ നിങ്ങൾക്ക് 2.5% പണിക്കൂലി സ്വന്തമാക്കാം. വൈക്കം ഷോറൂമിന്റെ പടിഞ്ഞാറ് നടയിലുള്ള ബിൽഡിങ്ങിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മറ്റ് ഷോപ്പിലല്ല, വൈക്കം ഷോപ്പിൽ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. അപ്പം എത്രയും വേഗം വന്നു കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തു. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.